ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. ഒരു മാസം കൂടി ഇരുന്ന ഞങ്ങൾ പാടത്തേക്ക് പണിയാൻ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പോർഷനിൽ ഒരു വല വെക്കുക കേട്ടോ. ഇതൊരു ഓരോ കള്ളി പോലെ ഇത് കണ്ടില്ല, ആ മോട്ടറിൻ്റെ അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ ഒരു വണ്ട്, കഴിഞ്ഞ് ഇവിടെ നിന്ന് കുറേ നീളം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു വണ്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വണ്ടിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മളൊരു വല കുത്തി ഒരാൾ ഇവിടെ നോക്കും, ആ വണ്ടിൻ്റെ അപ്പുറം, കാരണം ചെറിയ ചാല, ആ വണ്ടിൻ്റെ അപ്പുറം വല കുത്തിക്കൊണ്ട് ഒരാൾ അവിടെ നോക്കും. നമ്മുടെ ശങ്കർ ബ്രോ ഇവിടെ ഒരു വല കുത്തുക കേട്ടോ. ശങ്കർ ഇവിടെ വല കുത്തും. എൻ്റെ താഴത്ത് വിജയണ്ണൻ പണിയുന്നുണ്ട്, നമ്മുടെ സഹോദരൻ താഴത്ത് പണിയുന്നത്. അതേ കണക്ക് തന്നെ ഇതിൻ്റെ പൊക്കത്തൊരു വീതിയുള്ള ചാല, ആ വീതിയുള്ള ചാല് വേറെ രണ്ട് മൂന്ന് സഹോദരങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ളതല്ല, അവർ കിടങ്ങറയിലുള്ളവർ. അവർ ഇതിൻ്റെ പൊക്കത്ത് മൂന്ന് പേര് കിടപ്പുണ്ട്. നമ്മളിവിടെ വല കൊടുത്ത് കേട്ടോ. അതുകൊണ്ട് വരാല് ചെറുതാ, വരാ കുഞ്ഞ്. നമുക്കത് ഇത് കണ്ടോ, ചെറിയ ടൈപ്പ് വരാല. അത് കയ്യ മുട്ടുന്ന ചെറിയ ചെറിയ ടൈപ്പാ കേട്ടോ. എന്താ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ഇത് സിലോപ്പി കേട്ടോ. ഇത് സിലോപ്പി. അതൊക്കെ വരാലായി തോന്നുന്നു. ഒരു വല വെച്ചു വലിച്ച് കയറ്റിട്ട് നോക്കി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
അപ്പം നമ്മൾ കൈക്ക് തപ്പി കിട്ടിയ ആ മീഡിയം വരെ കണ്ണടിച്ച് ചെളി കണ്ണി വന്നിരിക്കുന്നുണ്ട്. വെച്ചത് ഇവിടെ ഒരു വരാൽ പിടിച്ചിട്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യം കിട്ടിയ പറഞ്ഞ നിക്കറിനകത്ത് ചെടി വെച്ച ഇത് ചത്തുപോകും. നമ്മൾ കരത്തി കിട്ടാ ചത്തുപോകും. അതുകൊണ്ട് ഇവനെ വിട്ടേക്കുക. കരത്തി കിടന്നാ ചത്തു. അത് മയങ്ങി നമ്മളെ പിടിച്ച് നിക്കറ ചെടി വെച്ചല്ല. ഇത് നമ്മൾ നടന്നു വന്നപ്പം കണ്ട അടയാളം ഈ ചെളി. അപ്പൊ ശങ്കർ ബോധി കണ്ട 1 2 2 സിലോപ്പി പിടിച്ച് ശങ്കർ പോയി ഇവിടെ ഇട്ടിട്ടുണ്ട്. 1 2. ഇങ്ങനെ തപ്പിപ്പോയപ്പോൾ അവൻ്റെ കയ്യെ കിട്ടി ഇങ്ങോട്ട് ഇട്ടതാ. ഇല്ല, അവിടെ ഒരു വരാല് കിടപ്പുണ്ട് കണ്ട. വരാല് മയങ്ങി കിടക്കും. അവൻ വല പറ്റ ചെന്ന് വല പൊക്കുകയേ. ഇത് വലയെല്ലാം കൂടെ പിരിഞ്ഞ് കിടക്കുവാണല്ലോ ശങ്കർ. വലയെല്ലാം കൂടെ പിരിഞ്ഞ് കിടക്കുന്നു.
അയ്യോ,
വാ, എവിടെ വാ, എവിടെയാ?
ഓ, ഞാൻ തക്കത്തറയെല്ലാം നോക്കി
തക്കത്തറ നോക്കിട്ടൊന്നുമില്ല.
എന്നിട്ട് അമ്മമാരുണ്ടായിരുന്നു ഇവിടെ.
ആര് പറഞ്ഞു?
നിറച്ച് വലക്കാരായിരുന്നു രാവിലെ.
ആ അതായിക്കോട്ടെ, വലക്കാര് പിന്നെ നാട്ടിൻ പുറമാകുമ്പം വലക്കാര് കാണത്തില്ല.
അപ്പുറത്തുനിന്ന് മറ്റേ ഇവര് മീൻ പിടിച്ചോണ്ട് വരുന്നു, കഞ്ഞിപ്പുറംകാർ ആ തറയെന്ന്. ഇതൊക്കെ നേരത്തെ പണി നടന്നു.
അത് നേരത്തെ പണി നടന്നു. അത് പൊക്കമല്ലേ, അത് പെട്ടെന്ന് പറ്റും. ഇതാ താഴ്ച. ഇത് മിനിഞ്ഞാന്ന് ഞാൻ വന്നപ്പോൾ വെള്ളമായിരുന്നു. വെള്ളത്തിലെല്ലാം മുട്ടറ്റം മുട്ടിന് മേളിൽ വെള്ളം.
പൊക്കത്തോട്ടൊന്നും കണ്ടില്ല കേട്ടോ.
കാര്യമുണ്ടോ അങ്ങോട്ട് പണിയാട്ട്? അങ്ങ് ആ വീതിയുള്ളടത്ത് നോക്കിയോ?
വീതിയുള്ളവിടെ അവര് കിടപ്പുണ്ട്, പൂവത്തുകാർ കിടപ്പുണ്ട് 3 പേര്.
ആര്? ആണോ?
ആ അളിയന് എങ്ങനുണ്ട്? അളിയൻ്റെ ഇന്നത്തെ സമ്പാദ്യം ഒന്ന്
ഇല്ല, രക്ഷപ്പെട്ടില്ല രക്ഷപ്പെട്ടില്ല രക്ഷപ്പെട്ടില്ല.
എപ്പോഴും പരാതിയാ കേട്ടോ.
എന്റെ മറ്റേ ഇത് ലൈവായിട്ട് അങ്ങ് പിടിക്കട്ടെ പിടിക്കട്ടെ പിടിക്കട്ടെ, ലൈവായിട്ട് ലൈവായിട്ട് പോവുക.
എപ്പോഴും പരാതിയാ.
അവിടെ ചെന്ന് പിന്നെ ആൾക്കാർ നമ്മളെ വിളിക്കാനായിട്ട് ഇത് എവിടാ സ്ഥലം എവിടാന്ന്.
ആണോ?
പിന്നെ കാര്യമുണ്ട്.
കാര്യമുള്ളല്ലേ, കാര്യയുടെ പരിപാടിയാ കേട്ടോ. നമ്മുടെ അണ്ണൻ കാര്യയുടെ പരിപാടിയാ. അണ്ണാ തോർത്തെടുക്കണ്ട, ഞാൻ സഞ്ചി വെക്കട്ടെ, തോർത്ത് തന്നെ. പപ്പ പപ്പൻ, പ്രിയപ്പെട്ട പപ്പൻ, നീ വാ. നമ്മള് ഇതേപോലുള്ള സ്ഥലത്ത് വെച്ചാൽ നമുക്ക് ഒന്ന് ബന്ധപ്പെടാൻ പറ്റത്തുള്ളൂ അല്ലേ അളിയാ? ശരിയല്ലേ അളിയാ?
അല്ല അല്ല, കണ്ടുമുട്ടാ.
ഞങ്ങള് മിണ്ടിയും പറഞ്ഞുമൊക്കെ നിൽക്കുന്ന ഇപ്പം ചാലിലെ മീൻ കുറവ് കൊണ്ടാ കേട്ടാ. ഇല്ലെങ്കിൽ ഒറ്റെണ്ണം മുഖാമുഖം നോക്കത്തില്ല, മീനിന്റെ പുറകെ ഓടും എല്ലാം. ഇപ്പം മീൻ കുറവായതുകൊണ്ടാ എല്ലാം മിണ്ടിയും പറഞ്ഞിരിക്കുന്നത്.
എന്താ സംഭവം അങ്ങ് പോയേക്കാ.
അണ്ണാ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു അണ്ണാ?
ഇന്നലെ 13 കിലോ.
ആ ഇന്നലെ നിങ്ങൾ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞു. സിലോപ്പി വരാല്.
സിലോപ്പി വരാൽ 13 കിലോ.
ആ
സിലോപ്പി 5 കിലോ.
ആ ഇന്നലെ
ആ കണ്ടത്തിൽ നടക്കുന്നുണ്ട്. ആ കണ്ടത്തിൽ ഇനി ഇറങ്ങില്ല. ആ കണ്ടം ഇനി നമ്മൾ സംഭവം പിടിച്ചിരിക്കുക. തെക്കേ കണ്ടിട്ട് ആ ഒരേക്കർ കണ്ടം ഷർട്ടിൻ്റെ അവിടെ.
നിങ്ങളെ വരമ്പി വെട്ടിക്കളെ, നിങ്ങൾ മീൻ പിടിച്ചു.
ആ
ആ അത് ഞാൻ ഇപ്രാവശ്യം പാട്ടത്തിന് പിടിക്കാൻ പോവും.
ആണോ?
പിന്നെ
ആ പാട്ടത്തിന് പിടി. ആ അളിയനെങ്ങനെ രക്ഷപ്പെടല്ലേ? അളിയനെങ്ങനെ രക്ഷപ്പെടും?
അല്ല മുങ്ങിക്കിടക്ക ഇപ്പം അതിനകത്ത് മീൻ കാണുമല്ലേ?
മീൻ കാണും. വല്ലതും താന്ന് പോയ പൊക്കുണ്ടോ? എന്താ തിങ്ങി നിൽക്കുക. ഒറ്റ ഒരെണ്ണം വലുതില്ലല്ലേ? സമയം കഴിഞ്ഞ്, ഇത് ടൈം കഴിഞ്ഞ്. അതാ നമ്മളെ പപ്പാണ്ണ നമുക്കൊരു ചായ ഓഫർ കേട്ടാ. അല്ല ചായ മാത്രമുള്ള
മേടിച്ചടാ. എന്താ വേണം?
നമ്മളെ ലാ കര നിൽക്കുന്ന അവിടെയാണ് നമ്മൾ വല വെച്ചത് കേട്ടോ. ആ ചാലായിരുന്നു നമ്മൾ വല വെച്ചത്. നമ്മളിനിയിപ്പം നമ്മുടെ മീൻ അവിടെ കെട്ടിയിട്ട് നമ്മളിവിടുത്തെ വല കുത്തിയിട്ട് നമ്മൾ അങ്ങ് പൊക്കത്ത് നിന്ന് ഇങ്ങോട്ട് വെപ്പാൻ പോവാ. ശങ്കർ പോ കാര്യ
കിഴക്കുമല്ലായിരുന്നു.
നമ്മുടെ സഹോദരങ്ങളാ കേട്ടോ, സതീഷും ലൈജുവും.
ഹായ്.
ഇന്നലെ വൈകിട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
വൈകിട്ട് 3-4 കിലോ വരാതിരിക്കും.
സിലോപ്പി ഇല്ലേ?
കിലോക്ക് കുറച്ച് കിട്ടി. അതുകൊണ്ട് ഗ്രില്ലുണ്ട്.
പിന്നെ ഈ കണ്ടെത്തി സിലോപ്പി ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ രാവിലെ നീ വരുന്നതിന് മുമ്പ് ഒരു പുള്ളിക്കാരൻ ഒട്ടാലിയായിട്ട് ഇതിനാ മൊത്തം ഇളക്കി
ഇതിനെ പിടിക്കണ്ട, നേരത്തെ പോയാണ് ഇന്നലെ പിടിച്ചത്.
ആണോ?
ഇന്നലെ വെള്ളത്തിൽ ഓടിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളുള്ള മീനും കൊടുത്തിട്ട് വന്നതാ.
ഈ മോട്ടർ നടത്തിക്കാന്ന് പറഞ്ഞു അപ്പൊ അതിന്റെ പറയട
രാവിലെ നോക്കിയില്ലേ ഇത്?
ഇല്ലെന്ന് ഞങ്ങൾ ആ മീൻ കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ട് മീനും കൊണ്ട് പോകും.
എവിടാ? അതുകൊണ്ട് നമ്മൾ കണ്ടില്ലല്ലോ.
ഞങ്ങൾ ഓട്ടോയിൽ വിളിച്ചിട്ടാ പോയത്.
ഇത് വാങ്ങിയിട്ട് വരുന്നുണ്ട് പള്ളിപ്പാത്തേക്ക്.
സത്യം പറഞ്ഞാലേ ഇവന്മാരാ ഇവിടുത്തെ മീൻ മൊത്തം പിടിച്ച് തീർത്ത കേട്ടാ. ഇന്നലെ 10 കിലോ മേലെ വരാല് കിട്ടിയില്ല. ആ അല്ലേ? എന്നിട്ട് പറയുക ഇന്നലെ ഇഷ്ടം പോലെ പിടുത്തക്കാരുണ്ടായിരുന്നു.
ഇന്നലെ ഞങ്ങൾ പിടിച്ചോണ്ടിരുന്ന വന്നല്ലേ പറഞ്ഞല്ലേ.
അതെ. എന്നാണ് ശങ്കർപ്പ
ഓടി വന്നു. ഇരുപത്തി ഉണ്ടായിരുന്നു ഇന്നലെ. ആ ഈ കൊണ്ടുവന്ന് ജോലിക്കൊണ്ടായിരുന്നു ഇരുപത്തി. എനിക്ക്
അതിന്റെ മേലിലാ സിലോപ്പി ഒരു വരാലാണ്.
പത്ത് പറയുന്നുണ്ട്. ഇന്നലെ
പുള്ളിക്ക് 3 പേരാ കിട്ടി.
ആർക്ക്?
അളിയനെ സുരേഷ് അളിയനെ 3 വരാനാ നേരത്തെ വെച്ചിരിക്കുന്നത്.
അളിയൻ 2-3 കിലോ വരാനുണ്ടല്ലോ. അളിയനെല്ലാം ആ ചാല അങ്ങോട്ട് നോക്കുമായിരുന്നു. ഒരു ചെമ്പീത കണ്ടാ കാര്യം.
ഇരുപത് കുഞ്ഞായിരുന്നു വളർത്തുന്നത്.
ഇത് വളർത്തു വരാല്ലടാ കാര്യം. വളർത്തു വരാല്ലോ കേട്ടോ. നിങ്ങള് 2 വലയാ 3 വലയല്ലേ?
3
നമ്മളെ മൊത്തം 3 വലയിലെ മീനാ കേട്ടോ.
ആ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ശങ്കർ ബോയ്ക്ക് ഒരു സിലോപ്പി കിട്ടിയായിരുന്നു കേട്ടാ. അപ്പം നമ്മൾ ഒരു വലിയ സിലോപ്പി കണ്ടാ, വരാല് ഈ കുഞ്ഞൻ വരാലൊക്കെ ചത്ത്. ഇതാണ് നമുക്ക് 3 വല വെച്ചിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മളെ കാര്യമൊക്കെയാണ്, കാരീനെ ഒന്ന് നോട്ടം ഇട്ട് വെച്ചോട്ടോ. ഇവനൊക്കെ മീൻ പിടിച്ച് തീർക്കുന്നത് കേട്ടാ.
മീൻ ഒതുക്കുന്ന ടീം.
അതാ മീൻ ഒതുക്കുന്ന ടീം. അത് തൂക്കി നോക്ക് കേട്ടോ. നമ്മൾ 1 കിലോ വരാൽ നമ്മൾ കച്ചവടം ആക്കിയിരിക്കുകയാണ്. 1 കിലോ വരാൽ.
ഇതോ
തൂക്കിക്കോ, കിട്ടോ?
ഒരു ഇച്ചിരി കുറയുന്നു. പിന്നെ ഇതോ
കൂടിയാലേ ഉള്ളൂ.
1 കിലോ വരാൽ.
ആ പറഞ്ഞു.
ഉണ്ടോ? ആ ശരി ശരി.
കീറിയതാണല്ലോ.
എവിടെ കയറി? എവിടെ കയറി?
ഒരു കിറ്റ് കൊടുക്കണം.
എവിടെ കയറിടാ ശങ്കർ പോ? എവിടെ കയറി?
ഇതിന്റെ ഒരു വശം കീറിയിട്ടുണ്ട് ശകലം.
പുള്ളിച്ചേട്ടൻ അങ്ങോട്ട് തൂക്കി നോക്കിയോ?
അണ്ണാ ഒന്ന് തൂക്കി നോക്കി അണ്ണാ. അണ്ണാ ഒന്ന് തൂക്കി നോക്ക്.
ആ ശരി ശരി. പുള്ളിയെ കൊണ്ട് തൂക്കിക്കണ്ട, പുള്ളി ഇച്ചിരി കൂടി.
അണ്ണാ എത്ര ഉണ്ടാ?
170.
ആ 1 100.
170.
കൂലിവാള കൊണ്ടുവരട്ടെ. ആ ഒരു 10-100 കിലോ കൊണ്ടുവരട്ടെ. എന്ത് വേണം? നാളെ കൊണ്ടുവരണം. അല്ല, പുറം തോട്ടി കിടക്കുന്നത്.
കണ്ണനൊക്കെ ഒന്നും കിടക്കണ്ട.
1 400. 1 400. അത് കണ്ടോ മോശം.
ഞാൻ ചുമ്മാ എടുത്തതാ.
ആ കുഞ്ഞൻ വരാൽ ഇവിടെ
ഇത് അങ്ങോട്ട് ഇടാനല്ല, ആ വെള്ളത്തിലല്ല.
1 400 വരാൽ. അതിനകത്താണെ കുഞ്ഞൻ വരാല് കിടക്കുന്നത്.
ഇത് വന്നപ്പോഴേ ഇച്ചിരി വലുത് വന്നത് അതിൻ്റെ അകത്ത്.
അതെ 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 അതെ. അതിനകത്ത് കിടക്കുന്ന എല്ലാം കുഞ്ഞൻ വരാല്.
എന്തിനാ ഞാൻ വെറുതെ?
1.5 കിലോ.
ഞങ്ങൾക്ക് വെള്ളത്തിൽ ഉള്ള ഇതേ ഇഷ്ടം, കരക്ക് വന്ന് കുടിക്കുന്ന ഇഷ്ടമല്ല.